ലോക്സഭാ തെരഞ്ഞെടുപ്പിന് കേരളം ഒരുങ്ങി. ഏപ്രിൽ 26 വെള്ളിയാഴ്ച രാവിലെ 7 മുതൽ വൈകിട്ട് 6 വരെയാണ് വോട്ടെടുപ്പ്. ഗുരുവായൂർ, മണലൂർ, ഒല്ലൂർ, തൃശൂർ, നാട്ടിക, ഇരിഞ്ഞാലക്കുട, പുതുക്കാട് നിയോജക മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന തൃശൂർ ലോക്സഭാ മണ്ഡലവും ചേലക്കര, കുന്നംകുളം, വടക്കാഞ്ചേരി മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന ആലത്തൂർ പാർലമെന്റ് മണ്ഡലവും കയ്പമംഗലം, ചാലക്കുടി, കൊടുങ്ങല്ലൂർ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന ചാലക്കുടി ലോക്സഭാ മണ്ഡലങ്ങളുമാണ് ജില്ലയിൽ ഉൾപ്പെടുന്നത്. പോളിംഗിനാവശ്യമായ എല്ലാ ഒരുക്കങ്ങളും ജില്ലാ തെരഞ്ഞെടുപ്പ് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ പൂർത്തിയാക്കി. തൃശൂർ ജില്ലയിൽ ആദ്യമായി വോട്ട് ചെയ്യുന്നത് 58,141 പേർ. 29,786 പുരുഷന്മാരും 28,353 സ്ത്രീകളും 2 ട്രാൻസ്ജെൻഡർ വിഭാഗക്കാരും ഉൾപ്പെടുന്നു. Kodakara National Boys School, Girls School, Don Bosco School തുടങ്ങിയ വിദ്യാലയങ്ങളിൽ പോളിംഗ് ബൂത്തുകൾ ഒരുക്കിയിട്ടുണ്ട്.